Hi friends, welcome back to Neha Food Stories. ഞാൻ ഷഹറൂബ ഷമീർ. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് വളരെ സ്പെഷ്യലായ ഒരു പോംഗ്രനേറ്റ് ഡ്രിങ്ക്സുമായിട്ടാണ്. ഇപ്പോൾ പോംഗ്രനേറ്റിൻ്റെ സീസൺ ആണല്ലോ, അപ്പോൾ എല്ലാവരുടെ അടുത്തും പോംഗ്രനേറ്റ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് വെച്ച് ഇതുപോലെ നല്ല അടിപൊളിയായ സ്പെഷ്യൽ ഡ്രിങ്ക് ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതിനു വേണ്ടി മൂന്ന് പോംഗ്രനേറ്റിൻ്റെ സീഡ്സാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ച് ജ്യൂസ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് ഞാനതിവിടെ കാണിക്കണില്ല. അപ്പോൾ നമുക്ക് വെള്ളം ചേർക്കാതെ വേണം ഇതിൻ്റെ ജ്യൂസ് എടുക്കാനായിട്ട്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി രണ്ട് ലെമണിൻ്റെ ജ്യൂസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്, അതുപോലെ വലിയൊരു ഗ്ലാസ്സും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഷുഗർ സിറപ്പ് വേണം. അപ്പോൾ കാൽ കപ്പ് വെള്ളത്തിൽ അര കപ്പ് പഞ്ചസാര ചേർത്താണ് ഞാൻ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പോംഗ്രനേറ്റ് ജ്യൂസാണ്. അപ്പോൾ വെള്ളം ചേർക്കാതെയാണ് ഈ ജ്യൂസ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഒരുപാട് അരച്ചെടുക്കരുത്, ഈ പോംഗ്രനേറ്റിൻ്റെ വൈറ്റ് പോർഷൻ പെടാതെ വേണം നമ്മൾ ജ്യൂസ് എടുക്കാൻ, അല്ലെങ്കിൽ നമ്മളെ ജ്യൂസിന് കളറ് കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ വെച്ച് ഇനി എങ്ങനെയാണ് നമുക്ക് ഈ ജ്യൂസ് ഒന്ന് റെഡിയാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ വലിയൊരു ഗ്ലാസ് എടുക്കുക. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സിലാണ് ഇത് സെറ്റ് ചെയ്ത് കാണിക്കുന്നത്. ഇത് ഏകദേശം രണ്ട് ഗ്ലാസ് ഡ്രിങ്ക്സ് ഉണ്ടാക്കാനുണ്ടാവും. അപ്പോൾ ഇതിലേക്ക് മുക്കാൽ ഭാഗത്തോളം ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇത് വളരെ സ്പെഷ്യലായൊരു ഡ്രിങ്കാണ്. നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്ക് സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക്സ്, പിന്നെ നല്ലൊരു റീഫ്രഷിങ് ഡ്രിങ്കാണ്. നമ്മൾ ക്ഷീണിച്ച് വരുമ്പോൾ നമ്മളിത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ക്ഷീണമൊക്കെ മാറും. അപ്പം ഞാനിപ്പോൾ ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ലെമണിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പിൽ നിന്നും പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് Pomegranate juice ഈ ഗ്ലാസിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് സെവനപ്പാണ്. അപ്പോൾ സെവനപ്പ് നല്ലവണ്ണം തണുപ്പിച്ചെടുത്തിട്ടുണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചാണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം ഫില്ല് ചെയ്യത്തക്ക വിധത്തിൽ നമുക്ക് സെവനപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി Pomegranate juice ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു കളർ കിട്ടിക്കോളും, അതിനു വേണ്ടിയാണ്. ഇനിയിപ്പം നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യണം. അപ്പം ഞാനിവിടെ പോംഗ്രനേറ്റ് സീഡ്സ് വെച്ചാണ് ഗാർണിഷ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ പുതിനയില ഉപയോഗിച്ച് നമുക്കിത് ഗാർണിഷ് ചെയ്യാം. മിൻറ്റ് ലീവ്സിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഇതിലൊരു മിൻറ്റ് ലീവ്സും കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതിവിടെ ചേർക്കുന്നില്ല. അപ്പം നമ്മുടെ Special pomegranate drink ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ട് ലെയറായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അടിയിൽ വൈറ്റും മുകളിൽ റെഡും ആയിട്ട് കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. ഇനിയും ഇതുപോലുള്ള നല്ല വെറൈറ്റി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതിനു മുമ്പായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching my channel.